അല്ല, സമരം ചെയ്യുമെന്ന് പറഞ്ഞ് ഒരു കത്ത്, മൂന്ന് കാര്യങ്ങൾ ആവശ്യപ്പെട്ടൊരു കത്ത് ശ്രീ സുരേഷ് കുമാർ കഴിഞ്ഞ ദിവസം നമുക്ക് തന്നിട്ടുണ്ട്. അത് പരിശോധിക്കാനായിട്ട് നമ്മുടെ ഡയറക്ടർക്കും അതുപോലെ തന്നെ സെക്രട്ടറിക്കും കൊടുത്തിട്ടുണ്ട്. അവരുടെ മൂന്ന് വിഷയങ്ങൾ എന്താണെന്നുള്ളത് പരിശോധിക്കാം. അതിലൊന്ന് ജി എസ് ടിയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അപ്പോൾ അത് ധനകാര്യ വകുപ്പാണ് കൈകാര്യം ചെയ്യേണ്ടത്. ആ കാര്യം ധനകാര്യ വകുപ്പിൻ്റെ ശ്രദ്ധ നമുക്ക് പെടുത്താൻ കഴിയും. പിന്നെ മറ്റ് രണ്ട് കാര്യങ്ങൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ആ രണ്ട് കാര്യങ്ങൾ നമ്മുടെ വകുപ്പ് തലത്തിൽ അവരുമായിട്ട് ചർച്ച ചെയ്ത് നമ്മുടെ നിലപാട് അവരോട് പറയും. ആ നിലപാടനുസരിച്ച് അവർ തീരുമാനമെടുക്കേണ്ടത് അവരുടെ ആവശ്യമാണ്. അവരപ്പോൾ അതനുസരിച്ച് തീരുമാനമെടുക്കേണ്ടത്. എന്തായാലും അവർ മൂന്ന് കാര്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ആ മൂന്ന് കാര്യം പരിശോധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സമരം, ഇപ്പോൾ സമരത്തിന് ആധാരമായ വിഷയങ്ങൾ എന്താണെന്നുള്ളത് നമുക്കൂടെ ബോധ്യപ്പെട്ട് വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ സിനിമാ രംഗത്ത് നല്ല തരത്തിലാണ് ഗവൺമെൻറ് ഇടപെടുന്നത്. അതിനനുസരിച്ചുള്ള വലിയൊരു മാറ്റം സിനിമാ രംഗത്ത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഒരു കോൺക്ലേവിലേക്ക് പോവുകയാണ്. ഒരു സിനിമാ നയം നമ്മൾ രൂപീകരിച്ചു കഴിഞ്ഞു. അതിൻ്റെ അന്തിമമായ തയ്യാറെടുപ്പിലേക്ക് എത്തി. കൊച്ചിയിലത് നടത്താൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഏകദേശം പൂർത്തീകരിച്ചു കഴിഞ്ഞു. കേരളത്തിലെ എല്ലാ പ്രമുഖന്മാരും അതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ക്ഷണിച്ച് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ നയം വരുന്നതോടുകൂടി പിന്നെ സിനിമാ രംഗത്ത് എടുക്കേണ്ട സ്റ്റാൻഡുകളെല്ലാം ഏറെക്കുറെ ക്ലിയറായിട്ടുണ്ട്. പിന്നെ ഷൂട്ടിംഗ് കേന്ദ്രം അടക്കമുള്ള മറ്റ് ചില സംവിധാനങ്ങളിപ്പോൾ നമ്മൾ അതിനുവേണ്ടി വലിയ തരത്തിൽ പണം മുടക്കി ചിത്രാഞ്ജലി സ്റ്റുഡിയോ നവീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എറണാകുളത്ത് നമ്മളിപ്പോൾ ഒരു പുതിയ സെൻറ്റർ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ ഗവൺമെൻറ് വലിയ തോതിൽ തന്നെ സിനിമാ മേഖലയുടെ വളർച്ചയ്ക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പല സിനിമകളും നല്ല ലാഭകരമായി തന്നെയാണ് പോകുന്നത്, നല്ല ഓടുന്നുണ്ട്. ചില സിനിമകൾ ചിലപ്പോൾ ഈ പറയുന്ന പോലുള്ള പ്രതീക്ഷിക്കുന്ന പോലെ വരുമാനം കാണത്തില്ല.
പ്രതിഫലം കുറയ്ക്കാൻ നടീനടന്മാർ തയ്യാറാവണമെന്നുള്ളൊരു ആവശ്യം.
അല്ല, അത് അത് ഇൻറ്റേർണലായ പ്രശ്നമാണ്. അത്തരം പ്രശ്നങ്ങൾ ഞാൻ ഇടപെടില്ല. അത് പ്രൊഡ്യൂസേഴ്സും സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവരൊക്കെ തന്നെ നടത്തേണ്ട ഒരു ചർച്ചയുടെ ഭാഗമാണ്. പക്ഷേ ഇത് നമ്മളിടപെടേണ്ട കാര്യമില്ല, അത് അവർ ചെയ്യട്ടെ.
ഈ കത്ത് തന്നെ അവരുടെ കത്ത് തന്നെ അവരുടെ കൂട്ടായ തീരുമാനത്തിലല്ല എന്നാണ് മനസ്സിലാകുന്നത്.
ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്.
സുരേഷ് കുമാറിനെതിരെ ആന്റണിയുള്ളവരൊക്കെ രംഗത്ത് വന്നു.
എനിക്കറിയില്ല. അവർ പ്രൊഡ്യൂസേഴ്സിൻ്റെ സംഘടന പ്രൊഡ്യൂസേഴ്സിൻ്റെ സംഘടന ഒരു കത്ത് തന്നിട്ടുണ്ട്. ആ കത്ത് സുരേഷ് കുമാറിൻ്റെ കൂടി അറിവോടുകൂടി തന്ന കത്താണ്. അത് ആ കത്ത് ഞങ്ങൾ പരിശോധിക്കാൻ കൊടുത്തിട്ടുണ്ട്. അതിൽ മൂന്ന് കാര്യങ്ങളെ പറയുന്നുള്ളൂ. ആ മൂന്ന് കാര്യങ്ങളെ സംബന്ധിച്ച് പരിശോധിക്കാം. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. ബാക്കി സിനിമാ രംഗത്ത് അവർ തമ്മിലുള്ള എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവർ തമ്മിൽ പരിഹരിക്കട്ടെ. അതിലിപ്പോൾ ഓരോ സംഘടനകളുണ്ട്, അവർ തമ്മിൽ ചർച്ച ചെയ്ത് വരികയാണ്. ഒരു സമരത്തിലേക്ക് പോകേണ്ട വിഷയമൊന്നും ഇപ്പോൾ കേരളത്തിൽ സിനിമാ രംഗത്ത് നിൽക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അത്തരം പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് അവരെയും കൂടി വിളിച്ചിട്ട് ചർച്ച ചെയ്യണമെങ്കിൽ, അത്തരം ആവശ്യമുണ്ടെങ്കിൽ സംഘടനകളെല്ലാം വിളിച്ചിട്ട് ചർച്ച ചെയ്യാം. നമ്മളിപ്പോൾ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ചർച്ച സിനിമാ രംഗത്തെ ആളുകളുമായി ബന്ധപ്പെട്ട് സംഘടന ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. അവരുടെ അഭിപ്രായങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ സിനിമാ നയം തന്നെ രൂപീകരിക്കുന്നത്. അത് കേരളത്തിൻ്റെ ചരിത്രത്തെ ഏറ്റവും വലിയൊരു പുതിയ അധ്യായം കുറിക്കുകയാണ്. ഈ മേഖലയെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും പരിമിതികളോ പരാതികളോ കുറവുകളുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിക്കാൻ കഴിയുന്ന ഒരിടപെടൽ, നിയമപരമായി തന്നെ ചില വ്യവസ്ഥകൾ കൂടി വെച്ചുകൊണ്ടുള്ള ഒരിടപെടലാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്.